ബഡ്സ് സ്കൂളിന് അനുവദിച്ച ബസ് ഉപയോഗിക്കാത്തതിൽ പ്രതിഷേധിച്ച് K S U youth Congress പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയാണ് പ്രവർത്തകർ ഉപരോധിച്ചത്.
ബഡ്സ് സ്കൂളിന് എം എൽ എ അനുവദിച്ച ബസ് എട്ടു മാസമായി ഉപയോഗിക്കാതെ നശിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് K S U youth Congress പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്.
ജോലി കൊടുക്കാൻ പറ്റത്തില്ല.
സാധാരണക്കാരായ കുട്ടികൾ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്നു.
ഈ മഴ സമയത്തൊക്കെ പിള്ളേരെ ഓട്ടോയ്ക്കകത്ത് കിടത്തിയൊക്കെ കൊണ്ടുപോകും.
നമുക്ക് സാധാരണ കൊണ്ടുവരുന്ന പോലെ പിള്ളേരെ കൊണ്ടുവരാൻ പറ്റത്തില്ല.
കൊണ്ടുവരാൻ പറ്റും സാറിന് അറിയാമല്ലോ.
വളരെ ബുദ്ധിമുട്ടേറിയ പിള്ളേരാണ് ഇതിനകത്തുള്ളത്. അവരെ ആ മാതാപിതാക്കൾ കൊണ്ടുവരുന്ന രംഗം കണ്ടാൽ നമ്മൾ കരഞ്ഞു പോകും. അത്ര ദയനീയമായ അവസ്ഥയാണ്.
രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തിയും ക്ലാപ്പനയിൽ എം എൽ എയുടെ പദ്ധതികളെ ഇല്ലാതാക്കാനുള്ള ശ്രമവും എം എൽ എയുടെ സാന്നിധ്യത്തെ പോലും ഭയപ്പെടുന്നതായും കെ എസ് യു ആരോപിച്ചു. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് റഫീഖ് ക്ലാപ്പന, യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary Subin Shah, K S U ജില്ലാ സെക്രട്ടറി സഫിൽ സലീം, സജിൻ ദാസ്, ഷാഹിൻ ഷിഹാബ് തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബി ശ്രീകുമാർ, മുൻ മണ്ഡലം പ്രസിഡന്റ് ജി ബിജു തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ ഇരുപതാം തീയതി ബസ് വിദ്യാർത്ഥികൾക്ക് വിട്ടു നൽകും എന്ന ഉറപ്പിലാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്.
കരുനാഗപ്പള്ളിയുടെ ബഹുമാനപ്പെട്ട M L A Shri C R Mahesh അവറുകൾ ആ കുട്ടികൾക്ക് പോകുവാൻ വേണ്ടി ഒരു ബസ് അനുവദിച്ചു. ഏതാണ്ട് ആറ് ഏഴ് മാസത്തോളമായി ഇതുവരെ ആ ബസ് ഒന്ന് പുറത്തോട്ടിറക്കുവാൻ ഇവിടുത്തെ ഭരണസമിതിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വ്യക്തമായ രാഷ്ട്രീയമാണ് ഇവിടെ നടക്കുന്നത്. എം എൽ എയുടെ പദ്ധതിയെ ഇവിടെ നടപ്പിലാക്കാതിരിക്കുക, എം എൽ എ വരുന്ന പരിപാടികൾ ബഹിഷ്കരിക്കുക, എം എൽ എക്ക് പരിപാടികൾ കൊടുക്കാതിരിക്കുക, ഇതൊക്കെയാണ് കഴിഞ്ഞ നാല് വർഷമായി ഈ ക്ലാപ്പനയിൽ നടക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ കാര്യ മുന്നിൽ നിന്നുണ്ടാകും. അതോടൊപ്പം കോൺഗ്രസ് പാർട്ടി ഇതിന് വലിയ പിന്തുണ നൽകിയിരിക്കുകയാണ്. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ അതിശക്തമായ രീതിയിൽ പ്രതിഷേധമുണ്ടാകും.
News bureau, Ochira.